ചെർക്കളയിലെ പ്രശസ്തമായ കുഞ്ഞുട്ടിക്ക മൊയ്ച്ച കുടുംബ സംഗമം മെയ് 7-ന് ചെങ്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ നടക്കും. 2500 പേർ സംഗമത്തിൽ പങ്കെടുക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
May 7-ന് രാവിലെ 9 മണിക്കാണ് സംഗമം തുടങ്ങുക. പരിപാടിയിൽ സംബന്ധിക്കുവാനെത്തുന്ന കുടുംബാംഗങ്ങളെ മുതിർന്ന പൗരന്മാർ കുടുംബ ലോഗോ ആലേഖനം ചെയ്ത പതാക വീശി സ്വീകരിക്കും. 2500 പേർ സംഗമത്തിൽ പങ്കെടുക്കും. സംഗമത്തിൽ മുതിർന്നവരെ ആദരിക്കും. വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്ന പ്രൊഫഷണലുകളെ അനുമോദിക്കും. വിദ്യാർത്ഥികൾക്കായി ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിക്കും. വ്യത്യസ്ത വിദ്യാഭ്യാസ, കലാകായിക മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അഭിനന്ദിച്ച് പ്രശംസാപത്രവും പുരസ്കാരവും നൽകും. വ്യത്യസ്ത കലാകായിക ആസ്വാദന പരിപാടികൾ സംഘടിപ്പിക്കും. കുടുംബാംഗങ്ങൾ പരസ്പരം കടന്നുപോയ വഴികളും ബിസിനസ് മേഖലകളും പരിചയപ്പെടുത്തുന്ന സെഷനും ഉണ്ടാകും. കുടുംബ ബന്ധങ്ങളുടെ മഹാത്മ്യവും പ്രാധാന്യവും ഉത്തരവാദിത്വവും വിശദീകരിച്ചുള്ള ഉദ്ബോധന ക്ലാസും ഉണ്ടായിരിക്കും. കുടുംബ ചരിത്രവും പാരമ്പര്യവും വിശേഷവും രേഖപ്പെടുത്തുന്ന മാഗസിൻ സംഗമത്തിൽ പ്രസിദ്ധീകരിക്കും. കുടുംബാംഗങ്ങളിൽ നിന്നുള്ള ഡാറ്റകൾ സ്വീകരിച്ച് കുടുംബ ഡയറി തയ്യാറാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും സംഘാടകർ അറിയിച്ചു.
ഏകദേശം 2000-ത്തോളം ആളുകളുടെ ഒരു സംഗമം ഈ വരുന്ന മെയ് 24, 2024 മെയ് 7 ചൊവ്വാഴ്ച ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. കുടുംബത്തിലെ ആളുകളെ പരസ്പരം പരിചയപ്പെടുവാനും അവരെ സൗഹൃദം നിലനിർത്തുവാനും അതിലൂടെ സാംസ്കാരിക, സാഹിത്യ, കായിക മേഖലയിൽ അവരിൽ ഉണ്ടായിരിക്കുന്ന അറിവുകളെയും അതുപോലെ തന്നെ കഴിവുകളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പുതിയ ഒരു യുവ വിഭാഗത്തെ വാർത്തെടുത്തുകൊണ്ട് സമൂഹത്തിന് ഗുണകരമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ കുടുംബസംഗമം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
സ്വാഗത സംഘം chairman Moosa B Cherkala, general convener Haris Thayal, finance committee chairman Suhail Cherkala, organising committee അംഗങ്ങളായ ജുനൈദ് ചെർക്കള, ഇക്ബാൽ ചെറിയ വീട് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.